അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. പരിശുദ്ധമായ റമദാനിൽ സത്യവിശ്വാസികൾ ഏറെ പ്രതിഫല പ്രതീക്ഷയോടുകൂടി ചെയ്യുന്ന സൽക്കർമ്മമാണ് സക്കാത്ത് ദാനം ചെയ്യുക എന്നത്. പൊതുവെ ദാനധർമ്മങ്ങൾക്ക് വിശ്വാസികൾ ഏറെ പ്രാധാന്യം നൽകുന്നൊരു മാസം കൂടിയാണ്. മറ്റ് ഇബാദത്തുകൾക്കൊക്കെ കൂടുതൽ പ്രതിഫലം കിട്ടുമെന്ന പോലെ ദാനധർമ്മങ്ങൾക്കും കൂടുതൽ പ്രതിഫലം കിട്ടുന്നൊരു മാസമാണ് റമദാൻ. അപ്പോൾ നമുക്ക് അർഹരായ ആളുകളിലേക്ക് സമ്പത്തായും മറ്റു വിഭവങ്ങളായിട്ടൊക്കെ ദാനം ചെയ്യുക എന്നത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ സക്കാത്തും നോമ്പും തമ്മിൽ, റമദാനും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല. റമദാനിനോട് നേരിട്ട് ബന്ധപ്പെടുന്നൊരു സക്കാത്ത് എന്ന് പറയുന്നത് ഫിത്തർ സക്കാത്ത് മാത്രമാണ്. അതിൻ്റെ സമയം റമദാൻ അവസാനിക്കുന്നതോടുകൂടിയാണ് ഫിത്തർ സക്കാത്തിൻ്റെ സമയം നിർബന്ധമാകുന്നത്. പക്ഷെ പൊതുവെ ആളുകൾ അവരുടെ കച്ചവടത്തിൻ്റെ സക്കാത്ത്, അതുപോലെ തന്നെ മറ്റു കൃഷിയിലെ സക്കാത്ത്, പണത്തിലുള്ള സക്കാത്ത്, ഇങ്ങനെയുള്ള സക്കാത്തുകൾ കൊടുക്കുന്ന ഒരു സമയമായി റമദാനിനെ തിരഞ്ഞെടുക്കാറുണ്ട്. ദൗർഭാഗ്യവശാൽ അങ്ങനെ റമദാനിനെ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും സക്കാത്ത് കൊടുക്കുമ്പോൾ നിർവഹിക്കേണ്ട നിബന്ധനകളും അതിൻ്റെ മാനദണ്ഡങ്ങളും പലപ്പോഴും പാലിക്കപ്പെടാതെ പോകാറുണ്ട്. അങ്ങനെയുണ്ടായാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പണം കൊടുക്കുക എന്ന് നടക്കും, പക്ഷെ സക്കാത്ത് വീടുക എന്ന നിർബന്ധ ബാധ്യത തീരില്ല. നമ്മൾ പണം മറ്റൊരാൾക്ക് കൊടുക്കുക എന്നത് മാത്രമല്ല സക്കാത്തിൻ്റെ പിന്നെ ഭാഗമെന്ന് പറയുന്നത്. അത് എങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, ഇതൊക്കെ പ്രധാനമാണ്. ഇപ്പോൾ അത് ഓരോ ഇബാദത്തുകൾക്കും അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അറഫയിൽ നിൽക്കുക. അറഫ എന്ന് പറയുന്ന പ്രദേശം ഇന്നും അവിടെയുണ്ട്, എന്നും അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സൗകര്യമുള്ള സമയത്ത് പോയി നിന്നാൽ അത് ഹജ്ജിന് സഹായകമാകില്ലല്ലോ. ഹജ്ജിൻ്റെ നിർബന്ധമായ കാര്യങ്ങൾക്ക് അത് ഒരിക്കലും വീടുകയുമില്ല. അപ്പോൾ പരിശുദ്ധ ദീൻ എപ്പോഴാണോ അവിടെ പോയി നിൽക്കാൻ വേണ്ടി പറഞ്ഞത് ആ സമയത്താണ് അവിടെ നിൽക്കേണ്ടത്. അങ്ങനെ ഏതൊരു ഇബാദത്തിനാണെങ്കിലും ആ ഇബാദത്തിന് ഒരു എപ്പോഴാണ് നിർവഹിക്കേണ്ടത്, എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന രീതി പരിശുദ്ധ ശരീഅത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിബന്ധനകൾ പറയാത്ത ഇബാദത്തുകൾ ഉണ്ടായിരിക്കും. പക്ഷെ സക്കാത്തിൻ്റെ കാര്യം അങ്ങനല്ല. സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, ഇതിന് കൃത്യമായി മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നത്.
പരിശുദ്ധ ദീനിൽ മൂന്ന് വഴികളാണ് സക്കാത്ത് കൊടുക്കാനുള്ളത്. ഇപ്പോൾ എനിക്ക് ഞാൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ള ആളാണെങ്കിൽ ഞാൻ നേരിട്ട് കൊടുക്കണം അർഹരായ ആളുകളിലേക്ക്. അല്ലെങ്കിൽ ഞാൻ മറ്റൊരാളെ, ഒരു വ്യക്തിയെ ഞാൻ വക്കാലത്തായി ഏൽപ്പിക്കണം. മൂന്നാമത്തെ രീതി ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായ ഖലീഫയെ ഞാൻ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഇസ്ലാമിക ഭരണ ഭരണമുള്ള പ്രദേശത്ത് ഒരാൾ ഖലീഫയെ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചാൽ അതോടുകൂടി അയാളുടെ ചുമതല കഴിഞ്ഞു. എന്നാൽ ഞാൻ മറ്റൊരാളെ വക്കാലത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചാലോ, അയാൾ അത് അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുകൂടി ഞാൻ ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ കുറ്റം എനിക്ക് തന്നെയാണ്. ഇതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം നേരിട്ട് കൊടുക്കുക എന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് ഇസ്ലാമിക ഭരണമോ ഖലീഫയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ സക്കാത്ത് വീടണമെങ്കിൽ ഈ രണ്ട് വഴികളിൽ ഒരു വഴി ഞാൻ നിർബന്ധമായി സ്വീകരിച്ചിരിക്കണം. ഒന്നുകിൽ ഞാൻ നേരിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഞാനൊരു വ്യക്തിയെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കണം. ഈ രണ്ട് വഴിയല്ലാത്ത മറ്റൊരു വഴി ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റില്ല. അതിൽ തന്നെ മഹാന്മാരായ ഫുഖഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരാളുടെ സക്കാത്ത് അയാൾ നേരിട്ട് കൊടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാടുകളിൽ നിന്ന് നിങ്ങൾ കാണുന്നത്, നമ്മളൊക്കെ കാണുന്നൊരു കാര്യമാണ്, സക്കാത്ത് ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങളെ ഏൽപ്പിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പല കമ്മിറ്റികളും പല സംഘടനകളൊക്കെ സക്കാത്ത് കൈവശപ്പെടുത്തുകയും അവരുടെ തന്നിഷ്ടം പോലെ അത് പല രീതിയിൽ വിതരണം ചെയ്യുകയും ചെയ്യും. അവർപ്പോൾ കൊടുക്കുന്ന സക്കാത്തിൻ്റെ വിഹിതം പൂർണ്ണമായി ആളുകളിലേക്ക് എത്തിച്ചു എന്ന് തന്നെ വെക്കുക. പക്ഷേ ഇത് സക്കാത്ത് കൊടുത്ത ആൾക്ക് ഒരിക്കലും അയാളിൽ നിന്ന് സക്കാത്തിൻ്റെ ബാധ്യത വീടുന്നില്ല. കാരണം കമ്മിറ്റിയെ ഏൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു രീതി പരിശുദ്ധ ദീനിലില്ല. ഒരു കാര്യം വക്കാലത്താക്കുകയാണെങ്കിൽ തന്നെ അത് വ്യക്തിയെ വക്കാലത്താക്കാൻ പറ്റുള്ളൂ, കമ്മിറ്റിയെയോ ഒരു സംഘത്തിനെയോ വക്കാലത്താക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ നിർബന്ധമായും ഞാൻ കൊടുക്കുന്ന സക്കാത്ത് വീടണമെങ്കിൽ അത് ഒന്നുകിൽ ഞാൻ കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഏൽപ്പിക്കുന്ന ഒരു വ്യക്തി കൊടുക്കണം എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിന് ഏത് സംഘടനയാണെങ്കിലും ബഹുമാനപ്പെട്ട സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആളുകളെ കയ്യിൽ നിന്ന് പണം കൈവശപ്പെടുത്തുകയോ മറ്റു ചെയ്യാറില്ലല്ലോ. എന്തുകൊണ്ടാണത്? ഒരു സംഘടനക്കും ഒരു സംഘടനക്കും അങ്ങനെ സക്കാത്ത് സ്വീകരിക്കുവാനോ അതല്ലെങ്കിൽ പിന്നെ സംഘടനയെ കൊടുത്താൽ സക്കാത്തിൻ്റെ ഉത്തരവാദിത്വം വീടുകയോ ചെയ്യില്ല. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ കേൾക്കുന്ന ചില അനുഭവങ്ങൾ, പല സ്ഥലങ്ങളിലും വാർഷിക വരവ് ചെലവ് കണക്കുകൾ വായിക്കുമ്പോൾ ചില മഹല്ലുകളിലൊക്കെ അവർ സക്കാത്ത് പിരിച്ചതിൻ്റെയും വിതരണം ചെയ്തതിൻ്റെ കണക്ക് വായിക്കും. കണക്ക് വായിച്ചിട്ട് അവസാനം ബാക്കി ഇത്ര രൂപ എന്ന് പറയും. സക്കാത്തിൽ എങ്ങനെയാണ് വിതരണം ചെയ്താൽ ബാക്കി ഉണ്ടാവുക? അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പണം ചെലവഴിക്കപ്പെടുന്നുണ്ടോ ഇല്ലേ, അത് അർഹരിലേക്ക് എത്തുന്നുണ്ടോ ഇല്ലേ എന്ന് മറ്റൊരു വിഷയം.
അത് എത്തിയാലും ഇല്ലെങ്കിലും ഞാൻ കൊടുത്ത ഈ പണം എൻ്റെ സക്കാത്തായിട്ട് വീടണമെങ്കിൽ അവിടെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ പരിഗണിക്കപ്പെടണം. അത് പരിശുദ്ധ ദീൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ചെലവഴിക്കപ്പെടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പണമുള്ള ധനികരായ ആളുകൾ ചെയ്യേണ്ട പ്രായോഗികമായൊരു വഴി, അവർ കൃത്യമായി നല്ല സമ്പത്തൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് കൃത്യമായി സക്കാത്ത് കണക്ക് കൂട്ടാൻ അതിന് കൺസൾട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടാവണം. ഉസ്താദന്മാരോട് ചോദിക്കുക, ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് വിവരമുള്ള ആളുകളോട് സംസാരിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് തൻ്റെ സക്കാത്ത് വിശ്വസ്തരായ ആൾ പിന്നെ ജോലിക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് കണക്ക് കൂട്ടിച്ച് ഇത്രയാണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനമായാൽ അത് ആരിലേക്കാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായി പണ്ഡിതന്മാരോട് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് അത് വിതരണം ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് നേരിട്ട് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ എനിക്ക് വിശ്വസ്തരായ വ്യക്തികളെ ഞാൻ വക്കാലത്താക്കുക എന്നതാണ് അവിടെ വഴി. അപ്പോൾ നമ്മൾ പണം കൊടുക്കുക എന്നതിനപ്പുറം നമ്മൾ കൊടുക്കുന്ന സക്കാത്തിൻ്റെ ഈ പണമാകട്ടെ മറ്റെന്തോ ആകട്ടെ അത് സക്കാത്തായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിയമപ്രകാരം എൻ്റെ ബാധ്യത അവിടെ വീട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായി ധനികരായ ആളുകൾ, പ്രത്യേകിച്ചും സമ്പന്നരായ ആളുകൾ സക്കാത്ത് വിതരണം ചെയ്യുന്ന ഘട്ടങ്ങളിൽ പരിശുദ്ധമായ ശരീഅത്ത് പറയുന്ന മാർഗത്തിൽ തന്നെ വിതരണം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വ്യക്തികളെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ നേരിട്ട് തന്നെ കൊടുക്കാം. ഇന്നിപ്പോൾ അതിനൊക്കെ സൗകര്യങ്ങളുണ്ട്. ധനികരായ ആളുകൾക്ക് അവർക്ക് തന്നെ പ്രൈവറ്റ് സെക്രട്ടറിമാരും മറ്റുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കണക്ക് കൂട്ടി ഓരോ താൻ ജീവിക്കുന്ന പ്രദേശത്തുള്ള അർഹരായ ആളുകൾ അത് ആർക്ക് കൊടുക്കണമെന്നും പരിശുദ്ധ ദീൻ പറഞ്ഞിട്ടുണ്ട്, അവർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട പിന്നെ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ അറുപതാമത്തെ ആയത്തിൽ കൃത്യമായിട്ടത് വിശദീകരിക്കുന്നുണ്ട്, ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന്. ഫുഖറായിനാണ്, പിന്നെ ഫക്കീറായ ആളുകൾക്ക്, മിസ്കീനായ ആളുകൾക്ക്, കടം കൊണ്ട് വലഞ്ഞ ആളുകൾക്ക്, പുതുവിശ്വാസികളായ ആളുകൾക്ക്, ഇങ്ങനെ പരിശുദ്ധ ദീൻ കൃത്യമായിട്ട് ആർക്കാണ് വിതരണം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തികളിലേക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് അവരിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തലും എൻ്റെ നിർബന്ധമായ ബാധ്യതയാണ്. അതല്ലാതെ സംഘടനകളിലേക്കോ മറ്റോ കൊടുക്കുകയും നാട്ടിലെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി ബിൽഡിംഗ് കെട്ടാൻ, അല്ലെങ്കിൽ ഇനി പിന്നെ ഒരു നാട്ടിൽ വളരെ അത്യാവശ്യമുള്ളത് അന്നവിടെ ഒരു പിന്നെ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കലാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെലവഴിച്ച് സക്കാത്ത് വിടൂല. അതൊരു വ്യക്തിയുടെ ധനം വ്യക്തിയിലേക്ക് തന്നെ ആ വ്യക്തി പിന്നെ അള്ളാഹു നിശ്ചയിച്ച കണക്ക് പ്രകാരം കൊണ്ടെത്തിക്കുക എന്നൊരു രീതിയാണ്. അപ്പോൾ ആ രീതിയല്ലാത്ത മറ്റു മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചാൽ അതുകൊണ്ട് നമ്മൾ കുറേ ദാനം ചെയ്തു എന്നല്ലാതെ സക്കാത്ത് ഒരിക്കലും വിടൂല. അപ്പോൾ അതുകൊണ്ട് ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അങ്ങനെ സംഘടനകൾക്കോ മറ്റോ കൊടുക്കാം. പക്ഷേ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്. ഇബാദത്തിന് നിയ്യത്ത് വേണം, അതിന് അതിന് പിന്നെ സമയമുണ്ട്, എങ്ങനെ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അത് പ്രകാരം തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മൾ പണം നമ്മൾ ചെലവാക്കുന്നു, പക്ഷേ സക്കാത്തായിട്ട് വീടിപ്പോകുന്നുമില്ല എന്ന് വെച്ചാൽ നാളെ റബ്ബിൻ്റെ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ഞാൻ കുറേ കാശ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു ചോദിക്കൂലേ, അള്ളാഹു പറയുന്ന രീതിയിൽ പറയുന്ന സമയത്ത് പറയുന്ന വ്യക്തികൾക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല, നീ അതിൽ പിന്നെ ഒരു അലംഭാവം കാണിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള അശ്രദ്ധകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. സക്കാത്ത് അർഹരായ ആളുകളിലേക്ക്, വ്യക്തികളിലേക്ക് നേരിട്ട് തന്നെ കൊടുക്കുക എന്ന ഉത്തമമായ വഴിയെ തന്നെ എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.